കാരണം ഞാനെന്ന ചിന്ത വിട്ട് പിന്നീട് ഈ ചിന്ത അലിയുമ്പോൾ ആര് മാത്രമേ ഉള്ളൂ? ഈ ചിന്ത അലിഞ്ഞു ചേർന്നാൽ ആര് മാത്രമേ ഉള്ളൂ? ബോധം മാത്രമേ ഉള്ളൂ. അപ്പൊ ഉറക്കത്തിലെന്ന പോലെ നമ്മുടെ ചിന്തയെ നമുക്ക് ലയിപ്പിച്ചുകൊണ്ട് നമുക്ക് ആരിലേക്ക് എത്തണം? ബോധത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കണം. മനസ്സിലാവുണ്ടല്ലോ? മത് പ്രാണനും പരനും ഒന്നാണ് എന്ന് പറഞ്ഞാൽ തെറ്റാണ്. രണ്ടും ഒന്നല്ല. കാരണം ഞാനെന്ന് പറയുന്നത് ഇപ്പോൾ ബോധ ചിന്തയാണ്. ബോധചിന്തയും ബോധവും ഒന്നാണോ? ആണോ? ആണ്. ബോധത്തിൽ നിന്നും ഉണർന്നു വന്നതാണ് ഏത്? ചിന്തകൾ. അത് വെള്ളവും കുമിളയും ഒന്നാണോ എന്ന് പാരമാർത്ഥിക തലത്തിൽ ചോദിച്ചാൽ ഒന്നാണ്. ഒരു വ്യാവഹാര തലത്തിൽ ഒന്നാണോ? അല്ല. അതെപ്പോഴാ ഒന്നാവുന്നത്? ആ കുമിള പൊട്ടി വെള്ളത്തിലേക്ക് പോകുമ്പോൾ. അപ്പം അത് വെള്ളത്തിലേക്ക് അലിയണം. ഇതുപോലെ ചിന്തയും അലിഞ്ഞു ചേരുമ്പോൾ മാത്രമേ ആരിലേക്ക് എത്തുന്നുള്ളൂ? ബോധത്തിലേക്ക്. അല്ലാത്തടത്തോളം കാലം ബോധവും ചിന്തയും രണ്ടും രണ്ടായിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് പരനെ കാണണമെങ്കിൽ, പരനെ അനുഭവിക്കണമെങ്കിൽ, പരനിലേക്ക് എത്തണമെങ്കിൽ എന്തു വേണം? എന്തു വേണം? നമ്മളെ ലയിപ്പിക്കാൻ, നമ്മൾ അലിയിപ്പിക്കാൻ പരിശീലിപ്പിക്കണം. നമ്മളെ അലിയിപ്പിക്കാൻ പരിശീലിപ്പിക്കുന്നവർക്കേ പരനെ കാണാൻ സാധിക്കുള്ളൂ. അല്ലാതെ ഇതിൽ നിന്ന് വേറെ പരനിലേക്ക് എത്താൻ ഒരു മാർഗവും ഇല്ല. ഇതാണ് കൃഷ്ണൻ ഭാഗവതത്തിലും പറഞ്ഞു തരുന്നത്. ഏതാണ് കൃഷ്ണൻ പറഞ്ഞു തരുന്ന ശ്ലോകം? പറഞ്ഞു തരാൻ പറ്റുമോ? വളരെ പ്രസിദ്ധമായൊരു ശ്ലോകമുണ്ട്. ഞാനൊരു 10,000 തവണ ആവർത്തിക്കുന്നൊരു ശ്ലോകമായിരിക്കും. കൃഷ്ണൻ ഉദ്ധവർക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു ശ്ലോകമുണ്ട്. ഏതായിരിക്കും? 11-ാം അധ്യായത്തിൽ 11-ാം സ്കന്ധത്തിൽ 14-ാം അധ്യായത്തിൽ 27-ാമത് ശ്ലോകം. ഇതൊക്കെ നിങ്ങൾ പഠിച്ച് ബൈഹാർട്ട് പഠിച്ച് വെക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ ആവശ്യം വരും. എന്താണ് ശ്ലോകം? നല്ല പിടുത്തമുണ്ടോ? എന്നിൽ ലയിച്ചു ചേരും എന്ന് അർത്ഥം വരുന്ന വല്ല ശ്ലോകമുണ്ടോ?
എന്നിൽ അലിഞ്ഞു ചേരും. ലീയതേ, ഇപ്പോഴും പിടികിട്ടില്ല. മാം അനുസ്മരത ചിത്തം മയ്യേവ പ്രവിലീയതേ. അപ്പൊ നോക്കൂ, ലീയതേ എന്നാണ്, എന്നിൽ ലയിക്കും എന്നാണ് കൃഷ്ണൻ പറഞ്ഞത്. എന്നിൽ, ആ വാക്ക് നമ്മൾ ആവർത്തിച്ചുറപ്പിക്കണം. ലയിച്ചു ചേരുന്നതാണ്. പ്രവിലീയതേ, ലീയതേ ലയിക്കും. അപ്പം നമ്മൾ നാമത്തിൽ ലയിച്ചാൽ മാത്രമേ ബോധത്തിൽ എത്തുകയുള്ളൂ. നാമം വെറുതെ ജപിച്ചതുകൊണ്ട് കാര്യമില്ല. അപ്പം നമ്മുടെ ഒരു വലിയ പരിശ്രമം, പരീക്ഷണം നമ്മളെ എത്ര കണ്ട് നാമത്തിൽ മന്ത്രങ്ങളിൽ ലയിപ്പിക്കാൻ പറ്റും എന്നതായിരിക്കണം. കാരണം മനസ്സ് ലയിക്കുന്നിടത്താണ് ബോധം വരുന്നത്. മനസ്സ് ലയിക്കാത്തിടത്താണ് പ്രാണൻ വരുന്നത്. മനസ്സ് ലയിച്ചാൽ ബോധവും മനസ്സുണർന്നാൽ പ്രാണനും. മനസ്സിലായില്ല? മനസ്സിലായില്ല? നിങ്ങൾ സ്വപ്നത്തിൽ നിങ്ങളുടെ മനസ്സ് ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആ പ്രാണന്റെ കൂടെയാണ്, പ്രാണസ്പന്ദനത്തിൻ്റെ കൂടെയാണ് മനസ്സിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ പ്രാണസ്പന്ദനത്തിൽ നിങ്ങൾക്ക് മനസ്സ് പലയിടത്തേക്കും പോകുന്നതായി തോന്നുന്നത്. ഇതുപോലെ നിങ്ങൾ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ഈ പ്രാണസ്പന്ദനത്തിലാണ് മനസ്സ്. അതുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങളെ ആർക്കറിയാം? മനസ്സിനറിയാം. ഇന്ദ്രിയ സുഖങ്ങളിലാണ്, പിന്നെ ഇന്ദ്രിയങ്ങളിലാണ് ആരിയ്ക്കുന്നത്? മനസ്സിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് പ്രാണൻ നമുക്ക് ഓരോ അനുഭവങ്ങളും നമുക്ക് ഫീൽ ചെയ്യിക്കും. ഞാൻ പറഞ്ഞില്ലേ, വിശപ്പ് വന്നാൽ വിശപ്പ് ഫീൽ ചെയ്യിക്കും, ബാത്റൂമിൽ പോകേണ്ടത് വന്നാൽ അത് ഫീൽ ചെയ്യിക്കും. എന്തൊക്കെ വികാരങ്ങളുണ്ടോ അതൊക്കെ ഈ പ്രാണൻ ഫീൽ ചെയ്യിക്കും. അപ്പം നമ്മുടെ മനസ്സ് എവിടെ എത്തി? അല്ലെങ്കിൽ ആരുടെ കൂടെയാണ്? പ്രാണന്റെ കൂടെയാണ്. ഇതിനെ ലയിപ്പിച്ച് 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 കൊണ്ടുവന്നാൽ മനസ്സ് ബോധത്തിലേക്കെത്തി. അപ്പം അതുകൊണ്ട് ഒരു വശത്ത് നിങ്ങൾ ഈ സാധനാനുഷ്ഠാനം ചെയ്യുമ്പോഴും വേറൊരു വശത്ത് കുറച്ചു നേരം ഓങ്കാരത്തിലും മറ്റും മനസ്സിനെ ലയിപ്പിക്കാൻ നമ്മൾ പരിശീലിപ്പിച്ചെടുത്ത് അങ്ങനെ ആ ലയത്തിൻ്റെ ആഴവും തീവ്രതയും കൂടുമ്പോൾ, ഞാൻ പറഞ്ഞ വാക്ക് മറക്കരുത്, സുഖം ആഴം കൂടുമ്പോൾ ആനന്ദവും ആനന്ദം അനന്തവുമാണ്. ഇതാണ് നമുക്ക് പോവാനുള്ള വഴി. അപ്പോഴാണ് മത് പ്രാണനും പരനും. നമ്മൾ പൊതുവെ പറയാറുണ്ട് ജീവാത്മാവും പരമാത്മാവും ഒന്നാണ്, ജീവാത്മാവ് പരമാത്മാവിലേക്ക് എത്തും എന്നൊക്കെ നമ്മളങ്ങനെ പറയാറുണ്ട്. കാരണം ഇതൊക്കെ വേദാന്തത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ജീവാത്മാവും പരമാത്മാവും ഒന്നാണെന്നൊക്കെ. എന്നാൽ ജീവാത്മാവും പരമാത്മാവും ഒന്നല്ല, എന്നാൽ ഒന്നാക്കാം. എന്തുകൊണ്ടാണ് ഒന്നല്ല എന്ന് പറഞ്ഞത്? ജീവാത്മാവ് ജീവാത്മാവായിട്ടിരിക്കുന്നിടത്തോളം കാലം അതിന് ഒന്നാണെന്ന് പറയാൻ തന്നെ പറ്റുള്ളൂ, അല്ലേ? അതൊരിക്കലും പരമാത്മാവുമായിട്ട് അതിന് യാതൊരു ബന്ധമില്ല. കാരണം അതിന് ബന്ധം മുഴുവൻ പ്രാണനോടാണ്. അപ്പം നിരന്തരമായ ഒരു ലയസാധന. ഞാൻ നിങ്ങളോട് ഭക്തി എന്നുള്ള വാക്കിന് എപ്പോഴും അർത്ഥം പറഞ്ഞു, നാമം ജപിക്കുക എന്ന് പറയരുത്, ലയത്തോടുകൂടി ജപിക്കുക, ഭജിക്കുക എന്ന് വേണമെങ്കിൽ പറഞ്ഞു. അപ്പം ആ നാമലയത്തിലുള്ള രസം, അതിലങ്ങനെ മനസ്സ് ലീയതേ, അതിലങ്ങനെ ലയിച്ചു പോകുമ്പോൾ പിന്നെ ജീവാത്മാവ് ഇല്ല. മനസ്സുണ്ടെങ്കിലല്ലേ ജീവാത്മാവുള്ളൂ. പിന്നെ ഉള്ളത് എന്തേ ഉള്ളൂ? പരമാത്മാവ്. ലയത്തിലൂടെ മാത്രമേ ജീവാത്മാവ് പരമാത്മാവ് ഒന്നാവുകയുള്ളൂ. ലയത്തിലൂടെ അല്ലാതെ ഒരു ജീവാത്മാവിനെയും പരമാത്മാവിലേക്ക് എത്തിക്കാൻ സാധ്യമല്ല. അപ്പം നമുക്ക് യാത്ര വളരെ ക്ലിയറാണ്. ആഴണം വാഴണം നിൻ മഹസാമാഴിയിൽ എന്ന് പറഞ്ഞാൽ ആഴുക വാഴുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ നാമ ജപത്തിൻ്റെ ലയ സുഖത്തിൽ അങ്ങനെ ആഴ്ന്ന് ഇറങ്ങുക, അതിലങ്ങനെ രസിച്ചിറങ്ങുക, അതിലങ്ങനെ വാഴ്ന്നിറങ്ങുക. അപ്പോൾ പിന്നെ വാഴണം വാഴണം സുഖം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തും. അപ്പോൾ ഈ വാക്ക് നിങ്ങൾ പരിചയപ്പെട്ടു. ഏത്? ജീവാത്മാവും പരമാത്മാവും ഒന്നാണോ?
ആണോ? അല്ല. എന്നാലാണോ? ആണ്. ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. രണ്ടുത്തരവുണ്ട്. കുമിളയും വെള്ളവും ഒന്നാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുമിള കുമിളയായിരിക്കുന്നിടത്തോളം കാലം വെള്ളാണോ? നിങ്ങൾക്ക് കുമിളയും വെള്ളവും ഒന്നാണെന്ന് പറഞ്ഞാൽ കുറെ കുമിള കുടിക്കാൻ തന്നാലോ? ഒരു ഗ്ലാസ്സിൽ കുറെ കുമിളകളാക്കിയിട്ട് നിറച്ച് വെച്ച് ഇങ്ങോട്ട് തന്നാലോ കുടിക്കാൻ പറ്റുമോ? അപ്പൊ നിങ്ങൾ പറയും കുമിളയും വെള്ളവും ഒന്നല്ല എന്നുള്ളത്. മനസ്സിലായില്ലേ? ഇവിടുന്ന് ഈ സ്പേസ് സ്റ്റേഷനിൽ പോകുന്ന ആൾക്കാർ, അതായത് ആകാശത്തിൽ സ്പേസ് സ്റ്റേഷൻ വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട് പല രാജ്യങ്ങളും കൂടെ ചേർന്നിട്ട്. അപ്പം അമേരിക്കക്കാർ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി താമസിച്ച് റിസർച്ചൊക്കെ ചെയ്യും. ഇപ്പം അടുത്ത കാലത്തൊരു റോക്കറ്റിൽ അവർ പോയിട്ടുണ്ട്. ഈ സ്പേസ് സ്റ്റേഷനിൽ താമസിക്കുന്നത് വളരെ രസമാണ്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറിയില്ല. അവിടെ വെള്ളം ഇങ്ങനെ വായിലേക്ക് ഒഴിച്ചാൽ അത് അന്തരീക്ഷത്തിൽ പറന്ന് നടക്കും. കാരണം ഗ്രാവിറ്റി ഇല്ല. ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ വെള്ളം ഇങ്ങനെ അന്തരീക്ഷം, എന്നിട്ട് ഇങ്ങനെ ചെന്ന് കുടിക്കണം അവര്. മനസ്സിലായില്ലേ? അങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇങ്ങനെ പറന്ന് നടക്കും. ഇതുപോലെയാണ് അവിടെ എല്ലാ കാര്യങ്ങളും. പല്ല് തേക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ, ഈ ബ്രഷൊക്കെ അങ്ങനെ വെച്ചു കൊടുത്താൽ മതി, പിടിക്കേണ്ട കാര്യമില്ല. അത് അന്തരീക്ഷത്തിൽ അവിടെ അങ്ങനെ കറങ്ങി നിന്നോളും. പിന്നെ അതിനെ പിടിച്ചിട്ട് വേണം പല്ല് തേക്കാൻ. അവിടത്തെ ഓരോ അനുഭവങ്ങൾ, കിടന്നുറങ്ങുന്നതൊക്കെ ഉണ്ടല്ലോ, അവരൊരു ചുരുണ്ടുകൂടിയൊക്കെ കിടന്ന് ശീലിക്കണം. കാരണം അല്ലെങ്കിൽ ആള് പറന്നു പോവും, പൊങ്ങിപ്പോവും. അപ്പം അങ്ങനെ പിടിച്ച് ബെൽറ്റൊക്കെ ഇട്ട് കെട്ടി എന്നിട്ട് അങ്ങനെ ഉറങ്ങാൻ പഠിക്കണം. അപ്പം അതിനൊരു വലിയ പരിശീലനമൊക്കെ എടുത്തിട്ടാണ് അവർ പോകുന്നത്. പിന്നെ ബാത്റൂം ടോയ്ലറ്റ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ അപകടമാണ് അവിടെ. ഇവിടുത്തെ പോലെയൊന്നും നമുക്ക് ടോയ്ലറ്റിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പോലെ അവിടെ പറ്റില്ല അതിൻ്റെ ഉള്ളിൽ. പക്ഷെ അവരെ അങ്ങനെ ട്രെയിൻ ചെയ്ത് എടുക്കും, എങ്ങനെയാണ് അവിടെ ഇതൊക്കെ ഉപയോഗിക്കേണ്ടത്. റിഗറസ് ട്രെയിനിങ് കൊടുത്തതിന് ശേഷമാണ് അവിടെ ജീവിക്കേണ്ടത്. ഇവിടെ ജീവിച്ച ശരീരത്തിനെയും മനസ്സിനെയും പാകപ്പെടുത്തി അതിൻ്റെ ഒരു തുടർച്ച മാത്രമാണ് അവിടെ പോയിട്ട് ജീവിക്കുന്നത്. അപ്പം ആ ഒരു ജീവിത ലയത്തിൽ വന്നാലേ അവിടുത്തെ റിയൽ ലൈഫിലേക്ക് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലാവുണ്ടല്ലോ ഞാൻ പറഞ്ഞു വരുന്നത്? അപ്പൊ ഈ വെള്ളം അങ്ങനെ കുമിളയായിട്ട് തന്നാൽ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുമോ? അപ്പൊ വെള്ളം വെള്ളം. അപ്പൊ കുമിള വെള്ളമാണോ ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. എന്നാൽ കുമിള വെള്ളമാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഇതുപോലെയാണ് ജീവാത്മാവും പരമാത്മാവും ഒന്നാണോ? ഒന്നല്ല. ഏതുവരെ ഒന്നല്ല? അതല്ലല്ലോ ഉത്തരം. ജീവാത്മാവും പരമാത്മാവും ഏതുവരെ ഒന്നല്ല? മനസ്സിനെ ലയിപ്പിക്കുന്നത് വരെ ഒന്നല്ല. മനസ്സ് ലയിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും ഒന്നായി. കാരണം പിന്നീട് ആരില്ല, ആരുണ്ട്? ജീവാത്മാവില്ല, പരമാത്മാവ് മാത്രമായി തീർന്നു. എന്നാൽ ജീവാത്മാവായിട്ടിരിക്കുന്നിടത്തോളം കാലം ജീവാത്മാവും പരമാത്മാവും വേറെ വേറെയാണ്. അപ്പോൾ ഒരൊറ്റ കാര്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളൂ, പരമാത്മാവിലേക്ക് എത്തണോ? ജീവാത്മാവിനെ, മനസ്സിനെ ലയിപ്പിക്കണം. ഇതല്ലാതെ വേറെ വഴിയില്ല. അപ്പൊ മനസ്സ് എത്ര കണ്ട് ലയിപ്പിക്കുന്നോ അത്ര കണ്ട് പരമാത്മാവിലേക്ക് നമ്മൾ അടുത്തടുത്ത് പോവുകയാണ്. മനസ്സ് ലയിക്കാത്തിടത്തോളം കാലം, മനസ്സ് വേറെ കിടക്കുന്നിടത്തോളം കാലം നമുക്ക് പറയാം എന്ത്? ജീവാത്മാവും പരമാത്മാവും ഒന്നാണെന്ന് പറയാം എന്നല്ലാതെ അതിൻ്റെ നാല് അയൽവക്കത്ത് പോലും നാല് എന്താണ് നാല് അടി പോലും നമ്മൾ അടുത്തെത്തിയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നമുക്ക് പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പം അത് അനുഭവത്തിലേക്ക് വരണമെങ്കിൽ എന്ത് വേണം? ഈ ജീവാത്മാവിനെ നിർത്തി പൊരിച്ചു കളയണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ലയിപ്പിച്ച് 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 ശീലിപ്പിക്കണം. ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ രസകരമാണ്, മനസ്സിലായില്ലേ? എല്ലാം വളരെ സുഖമാണ്. കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ യാത്രയിൽ യാതൊരു സംശയമില്ല. ട്രെയിനിങ് കൊടുത്തിട്ട് നമ്മളങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ആദ്യം പറഞ്ഞ് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? ഓം മനസ്സൊക്കെ പോയി, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് സംശയിച്ച് ചോദിച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല. ഇനി ചെയ്യേണ്ടത് എന്താണ്? ആ മനസ്സിൻ്റെ ആ ഒരു ലയത്തിൽ അങ്ങനെ ഒരു സുഖമുണ്ടോ, അതങ്ങനെ ഈ തലയിലേക്ക് അങ്ങനെ പടർന്ന് പിടിക്കട്ടെ. എന്ന് വെച്ചാൽ ആ സുഖത്തെ നമ്മൾ ആസ്വദിക്കണം. ഇപ്പം ലയിപ്പിച്ചു കഴിഞ്ഞാൽ ആസ്വദിക്കലാണ് അടുത്ത സ്റ്റേജ് എന്ന് ഓർമ്മയിൽ വരണം. അങ്ങനെ ആസ്വദിച്ചു കഴിഞ്ഞാൽ ആ ആസ്വാദനത്തിൻ്റെ ആഴം കൂട്ടലാണ് അടുത്ത ലെവലെന്നറിയണം. ആ ആഴത്തിൻ്റെ ശക്തി കൂടി വരുമ്പോൾ പിന്നെ ഞാൻ അറിയേണ്ട കാര്യമില്ല, ഞാൻ ആ അനന്ത ബോധമായി മാറിക്കൊള്ളും. ഇത്രയേ വേണ്ടൂ. ഇത് നിരന്തരമായൊരു നമ്മുടെ നിരീക്ഷണത്തിലൂടെ ചെയ്യേണ്ട കാര്യമാണ്. അപ്പം യാന്ത്രികമായി സാധന ചെയ്തതുകൊണ്ട് ഒരു കാര്യമില്ല. നമുക്കിങ്ങനെ ജന്മജന്മാന്തരം പറഞ്ഞുകൊണ്ട് നടക്കാം. എന്ത്? ജീവാത്മാ പരമാത്മാ പര്യായ ശബ്ദമല്ലോ. ജീവാത്മാവും പരമാത്മാവും പര്യായ ശബ്ദമാണ്. ഹേയ്, ജീവാത്മാവ് പരമാത്മാവ് തന്നെയാണ്. പക്ഷേ നമ്മൾ വേവാത്ത അവിയലിലെ കഷ്ണം പോലിരിക്കും. അവിയൽ നല്ലവണ്ണം വന്നാലേ കഷ്ണങ്ങളെല്ലാം തമ്മിലൊരു ഒത്തൊരുമ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഈ അവിയൽ വെന്തിട്ടില്ലെങ്കിലോ മുരിങ്ങാക്കോല് നമ്മുടെ സ്വഭാവം പോലെ ഇരിക്കും, ഒരു മോശക്കടൻ്റെ സ്വഭാവം. ഒരു തരത്തിലും അവർ തമ്മിലൊരു പറയൂ ഉണ്ടാവില്ല. ഈ വേണ്ടത്ര അരി വേവാത്ത പായസം എങ്ങനെ ഉണ്ടായിരിക്കും? പാല് വേറെ കണക്കും. നിങ്ങളാ പായസം വല്ലവർക്കും വിളമ്പിക്കഴിഞ്ഞാൽ പാല് ഇലയെ കൂടെ തെക്കോട്ട് പോകും, ചോറ് അവിടെ മനസ്സിലും പിടിച്ചിരിക്കും. എന്നാൽ നല്ല ചേർച്ചയുള്ള പായസമാണെങ്കിലോ പാലും അരിയും തമ്മിൽ വേർതിരിക്കാൻ പോലും പറ്റില്ല. അത്ര അവർ തമ്മിലൊരു ബന്ധമുണ്ടാവും, ഉണ്ടാവില്ലേ? ഇതുപോലെയാണ് ജീവാത്മാവായ അരി പരമാത്മാവിലേക്ക് വേവാതെ കടന്നാൽ വെറുതെ നമുക്ക് പറയാം പരമാത്മാവും ഞാനും ഒന്നാണ്. അതുകൊണ്ട് ജീവാത്മാവിനെ നല്ലവണ്ണം വേവിച്ചെടുക്കണം, നല്ല പാകപ്പെടുത്തിയെടുക്കണം, ലയിപ്പിച്ചെടുക്കണം. അപ്പോഴേ ആരിലേക്ക് എത്തുള്ളൂ? പരമാത്മാവിലേക്ക്. ക്ലിയറാണോ? അന്ന് നമുക്ക് പറയാം പരമാത്മാവിലേക്കെത്താൻ ലയമാണ് വേണ്ടത്. ലയമാണ് വേണ്ടത്. ലയിച്ചാൽ, ആ ലയത്തെ ആസ്വദിച്ചാൽ, ആസ്വാദനത്തിന് ആഴം കൂട്ടിയാൽ, ആഴത്തെ അനന്തമാക്കിയാൽ, ആനന്ദമാക്കിയാൽ അത് അനന്തബോധമായി മാറി. ഓ, എന്തൊരു സത്യമാണ് നോക്കൂ. മത്പ്രാണനും പരനും എന്തായി? ഒന്നായി. ഇത് ഉറപ്പ് വരും അവർക്ക്. ഉറപ്പ് വരിക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അത് ഒന്നാവുക എന്നൊരു ഉറപ്പ് വരിക, അല്ലേ? ഇത് ഉറക്കം പോലെയാണ്, വേറൊന്നുമില്ല. ഉറക്കത്തിൽ ഉറങ്ങാൻ പോകുന്ന നിങ്ങൾക്കൊരു ഉറപ്പുണ്ട്. എങ്ങനെയാ ഉറങ്ങുക? എങ്ങനെയാ ഉറങ്ങുക? കട്ടിൽ കിടക്കുക തന്നെ. അങ്ങനെയാണ് ഉറങ്ങുക. കട്ടിൽ കിടക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ വേണ്ടാത്തതൊന്നും ചിന്തിക്കാതിരിക്കുക. വേണ്ടാത്ത ചിന്ത വന്നു കഴിഞ്ഞാൽ മനസ്സ് വേറെന്തെങ്കിലും ചിന്തിച്ച് മനസ്സിനെ ഒന്ന് കെട്ടടക്കുക. നിങ്ങൾക്കൊരൊറ്റ ലക്ഷ്യമുള്ളൂ, ഉറക്കം അനുഭവിക്കണോ മനസ്സ് ലയിക്കണം എന്ന് നല്ല ഉറപ്പ് നിങ്ങൾക്കുണ്ട് എന്നുള്ള ഉറപ്പാണ്. ഉണ്ടോ? മനസ്സ് ലയിച്ചാലേ, മനസ്സ് കെട്ടടങ്ങിയാലേ ഏതോ അനുഭവിക്കാൻ പറ്റുള്ളൂ ഉറക്കം. ഇത് ബോധപൂർവം ചെയ്യുന്നതിൻ്റെ പേരാണ്, ധ്യാനം. ഇപ്പൊ ധ്യാനത്തിലൂടെ പരമാത്മാവിനെ കാണാം. ധ്യാനേന ആത്മനി പശ്യന്തി. ധ്യാനത്തിലൂടെ ആരെ നേടാം? പരമാത്മാവിനെ പ്രാപിക്കാം. അപ്പൊ ഈ ധ്യാനം എന്ന് പറഞ്ഞാൽ ഏതുപോലെ? ഉറക്കം പോലെ. ഉറക്കത്തിൽ നിങ്ങളങ്ങോട്ട് വീണു പോയാൽ പിന്നെ നിങ്ങൾ അഗാധമായ അനന്തമായൊരു ഉറക്കത്തിലേക്ക് പോയി. വല്ല പിടുത്തമുണ്ടോ? പിന്നെ വല്ല പിടുത്തമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക. ആ ഉറക്കത്തിൽ അങ്ങനെ നമ്മൾ അലിഞ്ഞ് കിടക്കണത്. ഒറ്റ കുഴപ്പമേ ഉള്ളൂ, നമുക്കതിനെക്കുറിച്ചൊന്നും അറിയുന്നില്ല. ആ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നില്ല. അത് അറിഞ്ഞിട്ടുള്ളൊരവസ്ഥയും കൂടി ആവുമ്പോഴോ അതിൻ്റെ പേരാണ് സമാധി. ആ ഉറക്കത്തിൻ്റെ അവസ്ഥ പോലെ മനസ്സ് അലിഞ്ഞു ചേർന്ന് കിടക്കുന്ന ബോധപൂർവമായ അവസ്ഥയുടെ പേരാണ് സമാധി. ഈ അവസ്ഥയൊക്കെ മനുഷ്യർക്ക് കൈവരിക്കാൻ സാധിക്കും. പക്ഷേ അതിനെന്ത് വേണം? മനസ്സിനെ ഒന്ന് അരച്ച് അരച്ച് മനസ്സിനെ ഒന്ന് ലയിപ്പിക്കാൻ പഠിക്കണം. നിങ്ങളൊക്കെ ഈ അമ്മി ഉപയോഗിക്കുന്ന ആൾക്കാരാണ് അല്ലേ? പണ്ടൊക്കെ അമ്മി ഉപയോഗിച്ചിരുന്നില്ല, ഇപ്പോഴല്ലേ മിക്സിയൊക്കെ വന്നത്. ഇപ്പം ഈ അമ്മിയിൽ ചില സമയത്ത് നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും, ഈ നാളികേരം നല്ലവണ്ണം ഉണങ്ങിപ്പോയ നാളികേരാണെങ്കിൽ അത് അമ്മിയായിട്ടൊട്ടും സഹകരിക്കില്ല. ഉണ്ടോ? അതിങ്ങനെ നമ്മുടെ സ്വഭാവം പോലെ അങ്ങനെ അമ്മിയിൽ നിന്ന് തെറിച്ച് തെറിച്ച് കൊണ്ടിരിക്കും. പിന്നെയും നിങ്ങൾ അഭ്യാസം കാണിക്കും. എന്ത്? അതിനെ ചതച്ചും അതിനെ ഇടിച്ചും അവിടെ അമ്മിയിൽ തന്നെ അതിനെ പിടിച്ചു നിർത്തി. നിങ്ങൾക്ക് ഒരൊറ്റ ആവശ്യമുള്ളൂ, എന്ത്? അതിനെ ഒന്ന് ചമ്മന്തിയാക്കണം എന്നുള്ളത്, അതിനെ ഒന്ന് ഉടച്ച് തകർക്കണം എന്നുള്ളത്. അത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ പതുക്കെ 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 അത് ഉടഞ്ഞ് പിന്നെ നിങ്ങൾ അരച്ച് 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 ബോധമില്ലാതെ അരച്ചു എന്നിരിക്കുക. കുറേ കഴിഞ്ഞാൽ പിന്നെ അതിനെ അമ്മിയിൽ നിന്ന് എടുക്കാൻ ഇത്തിരി, കാരണം അത്രയും അത് അമ്മിയായിട്ട് അമ്മിയിൽ ഇത്തിരി കുഴി കുഴികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അത് ഉറച്ചു പിടിച്ചിട്ടുണ്ടാകും. പിന്നെ അതിനെ വെള്ളമൊക്കെ ഉപയോഗിച്ച് ഇളക്കിയെടുക്കുന്ന പോലെ. നോക്കൂ നിങ്ങൾ, ഇപ്പോഴത്തെ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ കൊപ്ര പോലത്തെ തേങ്ങയാണ്. ഇതിനെങ്ങനെ അരയ്ക്കാൻ നോക്കിയാലും അരയണില്ല. കുറേ കാലമായി അരയ്ക്കാൻ നോക്കിയിട്ട് അതിപ്പോഴും ആ കൊപ്ര പോലെ തന്നെ കിടക്കുക. എന്നാലും നമ്മൾ മെനക്കെടണം. എന്തിന്? ഒരു ദിവസം ഇതിനെ അമ്മിയിലേക്ക് ചേർത്ത് അരച്ചിട്ടേ ഞാനിവിടുന്ന് പോവുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഈ മനസ്സിനെ നമ്മളൊന്ന് അരച്ച് എന്ന് വെച്ചാൽ, മനസ്സിനെ അരയ്ക്കുക പറഞ്ഞാൽ എന്താ അർത്ഥം? മനസ്സിനെ നല്ലവണ്ണം ഈ പ്രാണായാമത്തിലും പ്രണവത്തിലും മന്ത്രങ്ങളിലും അങ്ങനെ ലയിപ്പിച്ച് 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 ലയിപ്പിച്ച്, അപ്പം ലയിക്കില്ലേ അവൻ? ഒരു കാലം ഇതൊന്ന് ലയിച്ചു കിട്ടും. കാരണം എന്ത് നമ്മൾ സ്ഥിരമായി ചെയ്യുന്നുണ്ടോ അത് നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം നമ്മൾ കൈവരിച്ചിരിക്കും. അതുകൊണ്ട് ഉപനിഷത്തിൽ പറയും, യമൈവേഷ വൃണുതേ തേന ലഭ്യ എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻ്റ്ലി പറഞ്ഞാൽ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് തേന ലഭ്യ, തേൻ കിട്ടുന്നല്ല പറഞ്ഞത്. തേന എന്ന് പറഞ്ഞാൽ അവനെ കിട്ടും, അല്ലെങ്കിൽ അതിനെ കിട്ടും. ഏതിനെ കിട്ടും?
ആ ബോധത്തെ പരമാത്മാവിനെ കിട്ടും. ആർക്ക് കിട്ടും? Consistently practice. ഇതുകൊണ്ട് തന്നെയാണ് ഇത് മനസ്സിലാക്കി, അതുകൊണ്ടാണ് ഈ ക്രിസ്തു ഇന്ത്യയിൽ വന്നു എന്നൊക്കെ പറയണത്. അദ്ദേഹം ഇതുപോലൊരു വാക്കുപയോഗിച്ചു, എന്ത്? മുട്ടിക്കൊണ്ടേയിരുന്നോളൂ. എന്താണ്? മുട്ടിക്കൊണ്ടേയിരുന്നോളൂ, വാതിൽ തുറക്കും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിരന്തരമായി പരിശ്രമം ചെയ്യുന്നവർക്ക് ഇത് കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പം ഇത്രയേ വേണ്ടൂ. എന്ത്? മനസ്സിനെ ഇടയ്ക്കും തലയ്ക്കും ഒക്കെ കുറച്ചു നേരം എല്ലാം മറന്ന് ലയിപ്പിക്കാൻ പഠിപ്പിക്കുക. രണ്ട്, ആ ലയത്തെ ആസ്വദിക്കാൻ പഠിക്കുക. ലയം, ആസ്വാദനം. മൂന്നാമത്തത് ആസ്വാദനത്തിന് ആഴം കൂട്ടുക. അപ്പൊ പിന്നത് ആനന്ദമായി മാറും. അപ്പം ആസ്വാദനം ആനന്ദമായി മാറിയാൽ അനന്തതയിലേക്കെത്തി. ഇത്രയേ വേണ്ടൂ. ആരിലേക്കെത്താം? ആരിലേക്കെത്താം? പരമാത്മാവിലേക്കെത്താം. ഗ്യാരണ്ടീഡാണ്. ഇനി നമ്മളാണ് നോക്കേണ്ടത്. എന്ത്? അരവ് അരച്ച് ചേരുന്നുണ്ടോ? അരച്ച് ചേരുന്നുണ്ടോ? അതായത് നമ്മളിങ്ങനെ നാമം ചെല്ലുമ്പോഴൊക്കെ ഈ അരവ് നടക്കുക. ഈ സമയത്തൊക്കെ മനസ്സ് വേറെ പോകുന്നുവെങ്കിൽ ഇതിപ്പോഴും അരയ്ക്കാൻ തുടങ്ങിയിട്ടില്ല, അത് പാകപ്പെട്ടിട്ടില്ല. അപ്പം അത് മനസ്സിൽ ആ അലിവുണ്ടെങ്കിൽ ഉറപ്പാണ് ഇതിത്തിരി അലിഞ്ഞലിഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ നിരീക്ഷിച്ചും പരീക്ഷിച്ചും മനസ്സ് ലയിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധ വെച്ചും കടന്നു പോയാൽ മാത്രമേ പരമാത്മാവിലേക്ക് എത്താൻ പറ്റുള്ളൂ. മനസ്സിനെ ശ്രദ്ധിക്കാതെ പോയാൽ അത് അലിഞ്ഞു ചേരുകയില്ല. അലിഞ്ഞു ചേരാത്തിടത്തോളം കാലം നമുക്ക് ജീവാത്മാവും പരമാത്മാവും ഒന്നെന്ന് പറയാം എന്നല്ലാതെ അതുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് അതിലേക്ക് എത്തുക തന്നെ വേണം. അപ്പം മനസ്സിനെ കുറച്ച് സമയത്തേക്ക് പരിശീലിപ്പിച്ചെടുക്കുക.